കഴിവുണ്ടായിട്ടും അർഹിച്ച അംഗീകാരം കിട്ടാതെ പോകുന്നവരെ നാം കണ്ടിട്ടുണ്ടാകും. ഇന്നലെ ഒക്ടോബർ 30 വ്യാഴാഴ്ച രാത്രി വരെ Jemimah Rodrigues എന്ന 25കാരി പെൺകുട്ടിയും ആ കൂട്ടത്തിലായിരുന്നു. എന്നാൽ നവി Mumbai യിലെ ഡി.വൈ. പാട്ടീൽ സ്റ്റേഡിയത്തിൽ രാത്രി ഉദിച്ചുയർന്ന ഒരു പൊൻ സൂര്യനായി മാറുകയായിരുന്നു ഇവൾ. ഏകദിന വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരത്തിൽ സ്വപ്ന ഫൈനലിലേക്ക് എത്തുവാൻ ഇന്ത്യയ്ക്ക് വേണ്ടിയിരുന്നത് 339 റൺസായിരുന്നു. സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തി India റെക്കോർഡ് റൺ പിന്തുടർന്ന് വിജയം സ്വന്തമാക്കിയപ്പോൾ സ്വന്തം കാണികൾക്ക് മുന്നിൽ Jemimah Rodrigues എന്ന 25കാരി നേടിയത് 127 റൺസാണ്. പുറത്താകാതെ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു അവൾ. പിന്നാലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജമീമ നവി Mumbai യിലെ ആരാധകർക്ക് മുന്നിൽ കൈകൂപ്പി തൊഴുതു നിന്നത്. Mumbai യിലെ ബാണ്ടൂപ്പിലാണ് ജമീമ ജനിച്ചതും വളർന്നതും. സ്കൂളിൽ ചെറിയ പ്രായത്തിലെ കായിക മത്സരങ്ങളിൽ മികവ് കാട്ടിയിരുന്ന ജമീമയുടെ പിതാവ് കായിക പരിശീലകനായിരുന്നു. കായിക രംഗത്ത് മികച്ച സൗകര്യത്തിനായി ബാന്ദ്ര വെസ്റ്റിലെ സെന്റ് ജോസഫ് കോൺവെന്റ് ഹൈസ്കൂളിലാണ് പിതാവ് ഇവാൻ റോഡ്രിഗസ് ജമീമയെയും രണ്ട് സഹോദരന്മാരെയും ചേർത്തത്. ഹോക്കിയിലും ക്രിക്കറ്റിലും ഒരുപോലെ മികവ് കാട്ടിയ ജമീമ 12-ാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ അണ്ടർ-19 ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. അങ്ങനെ ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞ ജമീമ വളരെ വേഗമാണ് മികവ് തെളിയിച്ചത്. Mumbai വനിതാ ക്രിക്കറ്റിലെ അനിഷേധ്യയായ ഓൾറൗണ്ടറായി വളർന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലേക്കുള്ള വരവും വളരെ വേഗത്തിലായിരുന്നു. 2018 ജൂണിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് മികച്ച ആഭ്യന്തര ജൂനിയർ വനിതാ ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയതിനു പിന്നാലെയാണ് അവർ സീനിയർ ടീമിലേക്ക് വരുന്നത്. ഇന്ത്യയുടെ വനിതാ ടീമിൽ ഇടം നേടിയ ജമീമ ഇതിനോടകം ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. പിതാവാണ് ജമീമയിലെ കായിക താരത്തെ കണ്ടെത്തിയതും വളർത്തിയതും എല്ലാം. പക്ഷേ അതേ പിതാവിന്റെ പേരിലും ജമീമയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി. പാസ്റ്റർ കൂടിയായ ജമീമയുടെ പിതാവ് മതപരിവർത്തനം ചെയ്യുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് കായിക പരിശീലനം നടത്തിവന്ന ഖാർ ജിംഖാന ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് ജമീമ പുറത്താക്കപ്പെട്ടു. 2023-ലായിരുന്നു ജമീമ ഈ ക്ലബിന്റെ ഭാഗമായത്. 3 വർഷത്തെ ഓണററി അംഗത്വവും പരിശീലനത്തിന് ഉൾപ്പെടെ ക്ലബിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനുമുള്ള അവസരമാണ് ലഭിച്ചത്. പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ജമീമയ്ക്കും പിതാവിനും നേരിടേണ്ടി വന്നു. ഗ്രൗണ്ടിലിറങ്ങിയാൽ ബാറ്റിങ്ങിലെയും ഫീൽഡിങ്ങിലെയും മികവ് കൊണ്ട് മാത്രമല്ല നൃത്തച്ചുവടുകൾ കൊണ്ടും ആരാധകരെ കയ്യിലെടുക്കാറുണ്ട് ജമീമ. പക്ഷേ നൃത്തത്തോടുള്ള ഈ കമ്പവും താരത്തിനുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതല്ല.
നൃത്തത്തോട് കാണിക്കുന്ന ഈ സ്നേഹവും അഭിനിവേശവും ഒരിക്കലെങ്കിലും ക്രിക്കറ്റിനോട് കാണിക്കൂവെന്ന് പലപ്പോഴും ജമീമയ്ക്കെതിരെ കമന്റുകൾ ഉയർന്നിട്ടുണ്ട്. ഒരിക്കൽ ന്യൂസിലാൻഡ് പര്യടനത്തിനിടെ വിരാട് കോഹ്ലിയെ കണ്ട സ്മൃതിയോടും ജമീമയോടും കോഹ്ലി പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് രണ്ടു പേർക്കും വനിതാ ക്രിക്കറ്റിനെ മാറ്റിമറിക്കാനുള്ള കരുത്തുണ്ട്. ആ മാറ്റം ഞാൻ കാണുന്നുണ്ട്. കോഹ്ലിയുടെ വാക്ക് അന്വർത്ഥമായ രാത്രിയായിരുന്നു ഇന്നലെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.